കോൺഗ്രസ് പ്രതിഷേധം,
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ പ്രതിഷേധങ്ങളുമായി ഒരു ആകാശം പോലെ ജ്വലിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിത്യോപയോഗ സാധനങ്ങൾക്ക് വാണം പോലെ വില ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ ഇരുട്ടടിയായിട്ടാണ് ഇന്ന് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. ഇതിന് പിന്നിൽ ഒരു തീവട്ടി കൊള്ളയാണെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. നാല് രൂപ എൺപത്തിനാല് പൈസയ്ക്ക് ഈ കേരളത്തിലെ വൈദ്യുതി മേടിക്കുവാൻ ഇവിടെ യു ഡി എഫ് ഗവൺമെന്റ് കരാർ വെച്ചപ്പോൾ ആ കരാറുകൾ റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇന്ന് പന്ത്രണ്ട് രൂപ അറുപത് പൈസയ്ക്കുള്ള ഈ വൈദ്യുതി മേടിക്കാനുള്ള തീരുമാനമെടുത്തത്. അതാണ് ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് നമ്മുടെ ഈ വൈദ്യുതി ബോർഡിനെ എത്തിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പിൻവാതിൽ നിയമനം നടക്കുന്ന ഏറ്റവും വലിയ ഇവിടുത്തെ സി പി എമ്മിന്റെ സ്വകാര്യ സ്ഥാപനമായി ഇന്ന് നമ്മുടെ വൈദ്യുതി ബോർഡ് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ പാർട്ടി സഖാക്കളെ സംരക്ഷിക്കുവാനും അദാനിയെ പോലെയുള്ള വലിയ ഭീകരന്മാർക്ക് നമ്മുടെ കേരളത്തെ കൊള്ളയടിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയ നമ്മുടെ ഇവിടുത്തെ പിണറായി സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നൽകുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ അജയ്യരായ ഭടന്മാർ നയിച്ച ഈ പ്രതിഷേധ ജ്വാല അതിന്റെ ഏറ്റവും വലിയ പാരമ്യതയിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
പ്രതിഷേധ പ്രകടനമാണ് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയത്. സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന കൊണ്ട് സാധാരണപ്പെട്ടവന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് വൈദ്യുതി ചാർജും കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പെട്രോളിന് സെസ് വർദ്ധിപ്പിച്ചും ഡീസൽ, പാചകവാതകങ്ങളെല്ലാം വില വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്ത് കറണ്ട് ചാർജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിച്ച് സാധാരണപ്പെട്ട ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ പ്രതിഷേധ ധർണ.
അയ്യാണിക്കൽ മജീദ്, K B Harilal, Sulfikhan, Baby Venugopal, K Mohanan, Satheesh Palliyambil, Tejas Prakash, Kesavapillai, Omanakuttan, Mini Ponnan, Sattar Pallimukku, Jaihari, Vishnudeva, Shameer, Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.